നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് KARUVANOOR സഹകരണ ബാങ്ക് തട്ടിപ്പ്. പത്ത് വർഷത്തിലേറെ കാലമെടുത്ത് നടത്തിയ ആസൂത്രിതമായ കൊള്ളയിൽ സി പി എം സംസ്ഥാന നേതാക്കൾ മുതൽ പ്രാദേശിക പ്രവർത്തകർ വരെ പ്രതിപട്ടികയിലുണ്ട്. അതുമാത്രമല്ല, ഇപ്പോഴും നിരവധി ആളുകളാണ് അതിൽ പ്രതി ചേർത്തുകൊണ്ട് വരുന്നത്. നിരവധി തവണ പാർട്ടിക്ക് മുന്നിൽ നിക്ഷേപകരും നാട്ടുകാരും പരാതി ഉന്നയിച്ചിട്ടും ഫലമുണ്ടായില്ല. രണ്ടുവട്ടം സഹകരണ വകുപ്പ് അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. ഓഡിറ്റ് റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷനും പ്രതികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. മുന്നൂറ് കോടിയിലേറെ രൂപയാണ് ബാങ്കിൽ നിന്ന് വ്യാജ വായ്പകൾ വഴി കൊള്ളയടിച്ചത്. പണം നഷ്ടമായവർ പതിനൊന്നായിരത്തിലേറെ വരും. പതിറ്റാണ്ടുകളായി സി പി എം നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയാണ് ബാങ്കിൽ. KARUVANOOR സഹകരണ ബാങ്കിൽ സി പി എം നടത്തിയ പകൽ കൊള്ളയ്ക്ക് ബലിയാടാകേണ്ടി വന്നവർ നിരവധിയാണ്. ഇപ്പോഴും നിക്ഷേപകർക്ക് പണം ലഭിക്കാത്ത അവസ്ഥയുണ്ട്. പലരും വലിയ പ്രതീക്ഷയിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണമാണ് ഇവിടെ കരുവന്നൂരിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത്. എന്നാൽ അവസാനം തങ്ങൾ തട്ടിപ്പിന് ഇരയായി എന്ന വാർത്തയാണ് അവർ കേട്ടത്. സുരേഷ് ഗോപി അടക്കം നേരിട്ടാണ് ഇത്തരത്തിൽ തട്ടിപ്പിനിരയായവരെ കാണുകയും അതുപോലെ തന്നെ പ്രതിഷേധമടക്കം തൃശൂരിൽ നടത്തിയതും. ഏതായാലും വലിയ രീതിയിലാണ് KARUVANOOR കുംഭകോണം ചർച്ചയായത്. പാർട്ടി നേരിട്ട് നടത്തിയ ഈ കൊള്ളയിൽ ഇ ഡിയുടെ നടപടികൾ മാത്രമാണ് അല്പം ആശ്വാസം പകരുന്ന കാര്യം. തട്ടിപ്പിൽ അന്വേഷണം തുടങ്ങി മൂന്ന് വർഷം പിന്നിടുമ്പോഴും ഇപ്പോഴും ചുരുളഴിയാൻ കാര്യങ്ങൾ ബാക്കിയാണ്. കോടികളുടെ തട്ടിപ്പ് നടന്നെന്ന പരാതിയിൽ പോലീസും വിവിധ ഏജൻസികളും അന്വേഷണം തുടങ്ങിയിട്ട് മൂന്ന് വർഷം പിന്നിടുമ്പോൾ തട്ടിപ്പിലൂടെ നൂറ് കോടിയിലേറെ കൈക്കലാക്കിയ നൂറ്റി പതിനൊന്ന് പേർ ആരാണെന്ന് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. വ്യാജ മേൽവിലാസവും രേഖകളും നൽകിയായിരുന്നു തട്ടിപ്പ്. സഹകരണ വകുപ്പ് പുറത്തുവിട്ട രേഖകളിലാണ് ഇക്കാര്യങ്ങളുള്ളത്. സംഘടിത കൊള്ളയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ സംഭവം. ഇതിനു പുറമെ ബാങ്കിൽ നിന്ന് വായ്പയെടുത്തതായി കണ്ടെത്തിയ നോട്ടീസ് അയച്ച ഇരുപത്തിയഞ്ച് പേർക്ക് വായ്പയുമായി ബന്ധമില്ലെന്നും തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇതോടെ വ്യാജരേഖകളിലൂടെയുള്ള തട്ടിപ്പ് നടത്തിയത് നൂറ്റി മുപ്പത്തി ആറ് വ്യക്തികളുടെ പേരിലാണെന്നും കണ്ടെത്തി. വ്യാജ മേൽവിലാസം നൽകി വായ്പയെടുത്തവരെ കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾക്കും സാധിച്ചിട്ടില്ല. കുറി, ദീർഘകാല വായ്പ, സാധാരണ വായ്പ, വ്യക്തിഗത വായ്പ, ഓവർ ഡ്രാഫ്റ്റ്, ഹയർ പർച്ചേസ് വായ്പ തുടങ്ങിയ ഇനങ്ങളിലാണ് തട്ടിപ്പ് നടന്നത്. ഇവയ്ക്കൊന്നും വ്യക്തമായ മേൽവിലാസ തിരിച്ചറിയൽ രേഖകളോ കൃത്യമായ ഈടോ നൽകിയിരുന്നില്ല. പലതവണ നേരിട്ടും കത്ത് മുഖേനയും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും നൂറ്റി പതിനൊന്ന് പേർ ആരാണെന്ന് കണ്ടെത്താനായില്ലെന്നാണ് ബാങ്ക് ജീവനക്കാർ സഹകരണ വകുപ്പിനെ അറിയിച്ചത്. അംഗത്വ അപേക്ഷയിൽ പ്രസിഡന്റിന്റെ ഒപ്പ്, ഭരണസമിതി അംഗത്തിന്റെ ഒപ്പ്, തിരിച്ചറിയൽ രേഖ, ഈട് നൽകുന്ന വസ്തുവിന്റെ വിവരം, രേഖ, തീയതി എന്നിവകളൊന്നുമില്ലാതെയാണ് വായ്പകളെല്ലാം അനുവദിച്ചതെന്നും സഹകരണ വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പുകളെല്ലാം സാക്ഷിയായി ഒപ്പിട്ടത് ബാങ്ക് മാനേജരായിരുന്ന ബിജു കരീമാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഇ ഡി അന്വേഷിക്കുന്ന കേസിൽ മാപ്പുസാക്ഷിയാണ് ബിജു കരീം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിനാലിനാണ് KARUVANOOR തട്ടിപ്പിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തത്. അതിനിടെ KARUVANOOR സഹകരണ ബാങ്കിൽ നിന്ന് ഇ ഡി പിടിച്ചെടുത്ത തൊണ്ണൂറ്റിയെട്ട് ഫയലുകൾ തിരികെ ലഭിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണം പുനരാരംഭിക്കാൻ ക്രൈംബ്രാഞ്ച് ഒരുങ്ങുകയാണ്.
ഹൈക്കോടതി ഉത്തരവോടെയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം പുനരാരംഭിക്കുന്നത്. രണ്ടു വർഷത്തോളമായി അന്വേഷണം തടസ്സപ്പെട്ട് കിടക്കുന്നതിനാൽ കുറ്റപത്രം സമർപ്പിക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞിരുന്നില്ല. ഫയലുകൾ തിരികെ ലഭിച്ചാൽ ഉടൻ അന്വേഷണ സംഘം വീണ്ടും സജീവമാകും. വ്യാജ വായ്പകളുടെ രേഖകൾ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കും. പ്രതികളുടെയും വാദികളുടെയും ഒപ്പുകളടക്കം ശേഖരിക്കുന്ന ജോലികൾ പൂർത്തിയായാൽ കുറ്റപത്രം തയ്യാറാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ KARUVANOOR ബാങ്കിൽ ഇ ഡി നടത്തിയ റെയ്ഡിലാണ് തൊണ്ണൂറ്റിയെട്ട് രേഖകൾ പിടിച്ചെടുത്തത്. ഇ ഡി അന്വേഷിക്കുന്നത് കള്ളപ്പണ കേസാണെന്നും പിടിച്ചെടുത്ത രേഖകൾക്ക് ഇതുമായി ബന്ധമില്ലെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ വാദം. ഈ ആവശ്യം ഉന്നയിച്ചാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. വ്യാജരേഖകൾ ചമച്ച് ബാങ്കിൽ നടത്തിയ വായ്പാ തട്ടിപ്പുകളാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിലുള്ളത്. ഇ ഡിയുടെ കൈവശമുള്ള രേഖകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയാലേ വ്യാജരേഖകളും വ്യാജ ഒപ്പുകളും കണ്ടെത്താൻ കഴിയൂവെന്നും ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ അറിയിച്ചു. രേഖകൾ കൈമാറിയാലും ഇ ഡിയുടെ അന്വേഷണത്തെ ബാധിക്കില്ലെന്നും ഇ ഡി അന്വേഷണത്തിന് സമാന്തരമായല്ല തങ്ങളുടെ അന്വേഷണമെന്ന ക്രൈംബ്രാഞ്ചിന്റെ വാദവും കോടതി അംഗീകരിച്ചെന്നാണ് സൂചന. രണ്ട് മാസത്തേക്ക് രേഖകൾ കൈമാറാനുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതിയിൽ നൽകിയതെന്നും സൂചനയുണ്ട്. കോടതിയിൽ ഇ ഡി ആദ്യം സമർപ്പിച്ച കുറ്റപത്രത്തിനൊപ്പം ഹാജരാക്കിയ രേഖകളാണ് ക്രൈംബ്രാഞ്ചിന് ലഭിക്കുക. രണ്ടാം കുറ്റപത്രത്തിനൊപ്പം സമർപ്പിക്കുന്ന രേഖകൾ അടുത്ത ഘട്ടത്തിൽ ലഭിക്കും. അതേസമയം ബാങ്ക് തട്ടിപ്പിന് പിന്നിൽ നടന്ന ഗൂഢാലോചനകൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നത് വ്യാപക വിമർശനത്തിനിടയാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ തട്ടിപ്പ് നടന്നുവെന്നാണ് പരാതി. വ്യാജരേഖകൾ ചമച്ചും മൂല്യമുയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിക്കുക, ചിട്ടിയിലും ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങുന്നതിലും തുടങ്ങി വിവിധ തലങ്ങളിലായിട്ടായിരുന്നു തട്ടിപ്പ് നടന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം വന്നപ്പോൾ KARUVANOOR ബാങ്കിൽ നടക്കുന്ന കൊള്ളയെക്കുറിച്ച് അതിശക്തമായ ഭാഷയിലാണ് തൃശൂരിൽ നടന്ന പ്രചാരണ പരിപാടികളടക്കം തുറന്നടിച്ചിരിക്കുന്നത്. ഏതായാലും ഇ ഡിയുടെ അന്വേഷണം ഒരു സൈഡിലൂടെ നടക്കുകയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിലേക്ക് പ്രതിയാകുമെന്നുള്ളത് ഉറപ്പാണ്.